അരണ്ട വെളിച്ചം എന്ന കഥയുടെ തുടർഭാഗം. ഡോക്ടർ പറഞ്ഞ ഉപായം ഇതായിരുന്നു. ഒരിക്കലും നിങ്ങൾക്കൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ സാധിക്കുകയില്ലെന്ന് ഡോക്ടർ കാവേരി തങ്കച്ചിയോട് തുറന്നു പറഞ്ഞു. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമുണ്ട്. രാമചന്ദ്രൻ ഉണ്ണിത്താൻ ചോദിച്ചു, എന്താ ഡോക്ടർ ആ വഴി? നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു സ്ത്രീയുടെ സഹായത്തോടെ ഇവരുടെ തന്നെ കുഞ്ഞിന് ജന്മം കൊടുക്കാം. അതെങ്ങനെയാണ് ഡോക്ടർ? നിങ്ങളുടെ പരിചയത്തിലുള്ള ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലൂടെ ഇവരുടെ തന്നെ കുഞ്ഞിനെ വളർത്തിയെടുത്ത് ജനിപ്പിക്കുവാൻ സാധിക്കും. അതിനാ സ്ത്രീയുടെ പൂർണ്ണമായ സമ്മതവും ചില ടെസ്റ്റുകളും ഒക്കെ വേണം. അതിനുശേഷം മാത്രമേ അതിനെക്കുറിച്ച് ആലോചിക്കുവാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അതിനെക്കുറിച്ചായി ആലോചന. മറ്റൊരു സ്ത്രീയിലൂടെ തനിക്കൊരു കുഞ്ഞ് ജനിച്ചാൽ പുറം ലോകം അറിയും തനിക്കൊരു കുഞ്ഞിനെ ജനിപ്പിക്കുവാനുള്ള കഴിവില്ലെന്ന്. കാവേരിയുടെ ചിന്ത ആ വഴിക്കാണ് നീങ്ങിയത്. പെട്ടെന്നാണ് കാവേരി പറഞ്ഞത്, ഉണ്ട്, ഒരു മാർഗമുണ്ട്. എന്താണ്? എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. സൗദാമിനി. ഞേ ഞെട്ടലോടെ രാമചന്ദ്രൻ ഉണ്ണിത്താൻ പറഞ്ഞു, ഇല്ല, അതൊരിക്കലും നടക്കില്ല. ദ്രോഹിച്ചതൊന്നും പോരെ, ഇനിയും വേണോ? അച്ഛനെന്താ അവളോട് എപ്പോഴും ഒരു അനുകമ്പ? ഞാനും അതുതന്നെയാണ് ചോദിക്കുന്നത്. സാവിത്രി തങ്കച്ചിയും കൂടെ ചേർന്നു. ഉടൻ രാമചന്ദ്രൻ ഉണ്ണിത്താൻ പറഞ്ഞു, ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞതല്ല. ഇത്രയും വിദ്യാഭ്യാസമുണ്ടായിട്ടും ഒരു ജോലിക്കും നമ്മൾ സമ്മതിച്ചില്ല. അവിവാഹിതയായ ഒരു പെണ്ണിനോട് ഒരിക്കലും പറയാൻ കൊള്ളുന്ന ഒരു കാര്യവുമല്ലിത്. ഒരു ശരികേടുമില്ല, കാവേരി ചാടിക്കയറി പറഞ്ഞു. നമ്മൾ പറയുന്നതെന്തും അനുസരിക്കുവാൻ അവൾ ബാധ്യസ്ഥയാണ്. മാത്രമല്ല, നമ്മുടെ ദാക്ഷിണ്യത്തിൽ ജീവിതകാലം മുഴുവൻ കഴിഞ്ഞുകൂടിയവൾ. ഒരു വാലിക്കാരിൽ തന്നെ വേണോ നമുക്കൊരു കുഞ്ഞ്? കാവേരിയുടെ ഭർത്താവ് ബാലേന്ദ്രൻ ഉണ്ണിത്താൻ ചോദിച്ചു. വാലിക്കാരിയോ? അറിയാതെ കാവേരി പറഞ്ഞുപോയി. പക്ഷേ അവളുടെ അത്രയും ബുദ്ധി എനിക്കില്ല, സൗന്ദര്യവും. പഠിത്തത്തിൽ എന്നേക്കാൾ മുന്നിലായിരുന്നു എല്ലാ ക്ലാസ്സിലും. ജാതിയിലും താന്നതല്ല, നായർ തറവാട്ടിൽ തന്നെ ജനിച്ചതാണ്. എങ്ങനെ നോക്കിയാലും എല്ലാം കൊണ്ടും നല്ലത് അവളാണ്. അവളാകുമ്പോൾ പുറം ലോകം അറിയില്ല. നമ്മളോടുള്ള നന്ദിയും കടപ്പാടുമുള്ളതുകൊണ്ട് ആരോടും അവൾ പറയുകയുമില്ല. മാത്രമല്ല, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പാണ് അവളുടേത്. നല്ല ആരോഗ്യവുമുണ്ട്. പിന്നെന്താ കുഴപ്പം? അവസാനം ഇതാരവതരിപ്പിക്കും എന്നായി. രാമചന്ദ്രൻ ഉണ്ണിത്താൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും ഈ കാര്യം ആ കുട്ടിയോട് പറയുകയില്ലെന്ന്. ഉടൻ കാവേരി തങ്കച്ചി പറഞ്ഞു, ഞാൻ അവതരിപ്പിക്കും. ഞാൻ പറഞ്ഞാൽ അവൾക്കെതിരഭിപ്രായമില്ല. എന്നെ അവൾക്ക് ശരിക്കറിയാം. ഇതെല്ലാം സൗദാമിനിയോട് തൻ്റെ ഇടത്തോടെയാണ് കാവേരി തങ്കച്ചി പറഞ്ഞത്. കേട്ടതും സൗദാമിനി ഞെട്ടിപ്പോയി. അറിയാതെ സാധ്യമല്ലെന്ന് പറഞ്ഞതും ചെവിക്കല്ലിനടി വീണതും ഒരുമിച്ചായിരുന്നു. തർക്കം പറയുന്നോടി, കാവേരി മുടിക്കുത്തിന് പിടിച്ചു. വേദന കൊണ്ട് സൗദാമിനി കരഞ്ഞുപോയി. തൻ്റെ ഗതികേട് ലോകത്തിലാർക്കും വരരുതേ ദൈവമേ, സൗദാമിനി പ്രാർത്ഥിച്ചു. അന്നു രാത്രി പലതും സൗദാമിനി ആലോചിച്ചു. ഇവിടെ നിന്നും ഈ രാത്രി തന്നെ ഇറങ്ങി രക്ഷപ്പെട്ടാലോ? ഒരിക്കലും സാധിക്കുകയില്ല. ഒരുപാട് പിടിപാടുകളുള്ള ഇവർ എന്നെ എവിടെയായാലും കണ്ടുപിടിക്കും.
നന്ദികേട് കാണിക്കാനും സാധിക്കില്ല. അമ്മയുടെ വാക്കുകളും സൗദാമിനി ആലോചിച്ചു. അവസാനം അവൾ സമ്മതിക്കുവാൻ തീരുമാനിച്ചു. തന്നെ ജീവിതകാലം മുഴുവൻ ദ്രോഹിച്ചവർക്ക് ഒരിക്കലും സാധിക്കാത്തത് തന്നെ ആശ്രയിക്കേണ്ടി വരുന്നതും ഒരിക്കലും മറക്കാനാകാത്ത ഒരു സമ്മാനം അവർക്ക് കൊടുക്കുവാൻ തനിക്ക് സാധിക്കുന്നതും ഒരു കണക്കിന് തനിക്ക് കിട്ടിയ ഒരു അവസരമാണ്. എന്തായാലും ഇവിടെ നിന്നൊരു മോചനമുണ്ടാവില്ല. എന്നെക്കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്നൊക്കെയോർത്ത് കിടക്കുമ്പോൾ കതകിനാരോ കൊട്ടുന്നു. ആരാ? സൗദാമിനി ചോദിച്ചു. ഞാനാടി, നീ ഉറങ്ങിക്കാണുകയില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ വാതിൽ തുറന്നതേ കാവേരി അകത്ത് കടന്നു. ഒന്നും ചോദിക്കാതെ അലമാരി തുറന്ന് എൻ്റെ ഫയലെടുത്ത് അതിൽ നിന്നും എൻ്റെ സർട്ടിഫിക്കറ്റുകളും രേഖകളും എടുത്തുകൊണ്ട് വെളിയിലിറങ്ങി. അന്തം വിട്ട് ഞാൻ നിൽക്കുമ്പോൾ ഇത് കയ്യിലുള്ളപ്പോൾ നിനക്ക് ധൈര്യം കൂടും എന്ന് പറഞ്ഞ് നടന്നകന്നു. നെഞ്ചു പൊട്ടുന്നതുപോലെ തോന്നി. താൻ ഇത്രയും കാലം നിധി പോലെ കാത്തു സൂക്ഷിച്ച തൻ്റെ ആകെയുള്ള സമ്പാദ്യം അതും തന്നിൽ നിന്ന് തട്ടിയെടുത്തു. തനിക്ക് എന്തു ചെയ്യുവാനാകും? നിർവികാരതയോടെ നിൽക്കുവാനല്ലാതെ എനിക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. ഞാൻ അടിമയായി പോയില്ലേ? എന്നിരുന്നാലും അതിരാവിലെ തന്നെ എഴുന്നേറ്റ് വീട്ടുജോലികളിൽ മുഴുകി. അപ്പോഴാണ് ഒരു ചോദ്യം പുറകിൽ നിന്നും, നീ എന്ത് തീരുമാനിച്ചു? തിരിഞ്ഞു നോക്കുമ്പോൾ കാവേരി തങ്കച്ചി. എനിക്ക് സമ്മതമാണ്. തങ്കച്ചി പറയുന്നത് എന്തും എന്തു വേണമെങ്കിലും ഞാൻ ചെയ്യാം. ഒത്തിരിയൊന്നും നീ എനിക്ക് വേണ്ടി ചെയ്യണ്ട. ഞാൻ പറയും, അതങ്ങ് ചെയ്താൽ മതി. ഗൗരവത്തിൽ കാവേരി അകത്തേക്ക് പോയി. പോകാൻ നേരം ഒന്നുകൂടി പറഞ്ഞു, നീ വേഗമൊന്ന് റെഡിയാകണം, ഹോസ്പിറ്റലിൽ വരെ പോകണം. അങ്ങനെ ഡോക്ടറുടെ അടുത്ത് സമ്മതപത്രം എഴുതി കൊടുത്തു. പിന്നീട് ഏകദേശം രണ്ടു മാസത്തിനുള്ളിൽ തന്നെ അവരുടെ കുഞ്ഞിനെ ഞാൻ ചുമക്കേണ്ടതായി വന്നു. ലോകം മുഴുവൻ പറഞ്ഞ് പറഞ്ഞു പരത്തിയത് തങ്കച്ചി ഗർഭിണിയാണെന്നും തങ്കച്ചിയെ നോക്കുവാൻ ഞാൻ കൂടെ പോയേക്കുവാണെന്നുമാണ്. എവിടെയാണെന്ന് മാത്രം ആരോടും പറഞ്ഞില്ല. വളരെ രഹസ്യമായി ആ കാര്യം അവർ കൈകാര്യം ചെയ്തു. എനിക്ക് നല്ല സുരക്ഷയും നൽകി. ഈ കാലയളവിൽ തങ്കച്ചി എൻ്റെ മനസ്സ് വിഷമിപ്പിച്ചില്ല. അതിനൊരു കാരണവും തങ്കച്ചി പറഞ്ഞു. നിൻ്റെ ഉള്ളിൽ വളരുന്ന കുഞ്ഞുങ്ങൾ ഞങ്ങളുടേതാണ്. അതിന് നല്ല സ്വഭാവവും നല്ല ആരോഗ്യവും ഉണ്ടാകണമെങ്കിൽ നിന്നെ ഇപ്പോൾ എനിക്ക് ദ്രോഹിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നിനക്ക് തൽക്കാലം ഞാനൊരു അവധി തരുന്നു. നല്ല നല്ല പാട്ടുകൾ എന്നെ കേൾപ്പിച്ചു, നല്ലതുപോലെ എന്നെ സംരക്ഷിച്ചു. എന്നെ നോക്കുവാൻ മറ്റൊരു സ്ത്രീയെ എവിടുന്നോ കൊണ്ടുവന്നു. അങ്ങനെ ആറേഴ് മാസത്തിനുള്ളിൽ തന്നെ ഡോക്ടർ ഒരു കാര്യം സ്ഥിരീകരിച്ചു, ഇതിരട്ട കുഞ്ഞുങ്ങളാണെന്നുള്ള സത്യം. അത് കേട്ടപ്പോൾ തങ്കച്ചിക്ക് അതിയായ സന്തോഷമാണ് ഉണ്ടായത്. എനിക്കാണെങ്കിൽ അതികഠിനമായ ക്ഷീണവും. അങ്ങനെ അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. തങ്കച്ചിയും കുടുംബവും ആർക്കും എന്നെക്കുറിച്ചൊരു ചിന്തയും ഇല്ല. വല്ലവരുടെയും കുഞ്ഞുങ്ങളെ ആണെങ്കിലും എൻ്റെ ഉള്ളിലും ഒരമ്മയുടെ സ്നേഹം പതിയെ ഉടലെടുത്ത് തുടങ്ങി. രാമചന്ദ്രൻ ഉണ്ണിത്താൻ മാത്രം എന്നെ ആരും കാണാതെ സമാശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒൻപത് മാസവും ഏകദേശം ഒരാഴ്ചയും കടന്നപ്പോൾ എനിക്കൊരു വല്ലാത്ത വേദനയും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായി. ഞാൻ ഹോസ്പിറ്റലിലായി. പിറ്റേ ദിവസം രാവിലെ പന്ത്രണ്ട് മണിക്ക് എനിക്ക് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചു. ഒരാൺകുഞ്ഞും ഒരു പെൺകുഞ്ഞും. അടുത്ത ഭാഗവുമായി നാളെ കാണാം.